നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുൻപാണ് വടകര എം എൽ എ ആയ ആർ എം പി നേതാവ് കെ കെ രമ പറഞ്ഞത്, ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പുണ്ടോ, ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രിയുണ്ടോ, ആഭ്യന്തര മന്ത്രിയുടെ കസേരയിൽ ഒരു വാഴയല്ലേ വെച്ചിരിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചത്. അതായത് കോൺഗ്രസിന്റെ ഓഫീസ് എസ് എഫ് ഐ പ്രവർത്തകർ അടിച്ചു തകർത്തതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ നടന്ന ഒരു വാഗ്വാദത്തിനിടെയായിരുന്നു ഈ ആഭ്യന്തരമന്ത്രിയുടെ കസേരയിൽ ഒരു വാഴ വെക്കുന്നതാണ് ഇതിലും ഭേദം എന്ന് സധൈര്യം K K Rama M L A തുറന്നടിച്ചത്. അവർ പറഞ്ഞത് എത്രയോ ശരിയാണ് എന്ന് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സമ്പൂർണ്ണ പരാജയമായ ഒരു ആഭ്യന്തര വകുപ്പ്, ഒരു സംസ്ഥാനത്തിന് നാണക്കേടുണ്ടാക്കുന്ന ആഭ്യന്തര വകുപ്പ്. ഇവിടെ അനാവശ്യ കൊലപാതകങ്ങൾ നടക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി പ്രസ്താവിച്ചത് പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. അതായത് ആവശ്യത്തിന് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അത്യാവശ്യത്തിന് പാർട്ടിക്കാരും അതുപോലെയുള്ള ആൾക്കാരും ഒക്കെ കൊലപാതകങ്ങളും കൊള്ളിവെപ്പും തോന്നിയാസങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അനാവശ്യ കൊലപാതകങ്ങൾ, ആവശ്യമില്ലാത്ത കൊലപാതകങ്ങൾ നടക്കുന്നില്ല. ഇവിടെ ആവശ്യത്തിനുള്ള കൊലപാതകവും അനാവശ്യത്തിനുള്ള കൊലപാതകവും തമ്മിലുള്ള അന്തരം സഖാവ് പിണറായി വിജയൻ എങ്ങനെയാണ് വിശദീകരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. സമ്പൂർണ്ണ പരാജയമായ ഒരു വകുപ്പ്. കൊച്ചുകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ചാകുന്നു. മയക്കുമരുന്നും മദ്യവും മറ്റു മാഫിയകളും ക്രമസമാധാന നില തകർത്തിരിക്കുന്നു. കേരളം ഇരുട്ടിലേക്ക് നീങ്ങുന്നു. അതായത് കേരളം വലിയൊരു ദുരന്ത ഭൂമികയായി മാറുന്നു ക്രമസമാധാന നിലയിൽ. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളും അതുപോലെ മയക്കുമരുന്ന് കേസുകളും നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം കേരളത്തിലാണ്. അത് എസ് സി ആർ ബിയുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കും അങ്ങനെ തന്നെ. ഇവിടെ കൃത്യമായി ക്രൈമുകൾ പലതും റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നിട്ട് പോലും ഈ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ ഈ പ്രഥമ സ്ഥാനം കേരളം നേടിയിരിക്കുന്നു ഈ ആഭ്യന്തരമന്ത്രിയുടെ രണ്ടാം ടേണിലും, അതായത് മുഖ്യമന്ത്രി പിണറായി സഖാവിന്റെ രണ്ടാം ടേണിലും നമ്മൾ നേടിയിരിക്കുന്നു. സമ്പൂർണ്ണ പരാജയം. ഒരിടത്തും ഒന്നും പറയാനില്ല. പോലീസിനെ അഴിച്ചുവിട്ടിരിക്കുന്നു. ഡിവൈഎഫ്ഐക്കാരെയും പാർട്ടിക്കാരെയും തോന്നിവാസം അഴിച്ചുവിട്ടിരിക്കുന്നു. അവർക്കൊക്കെ എന്ത് തോന്നിയാസവും കാണിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ഡിവൈഎഫ്ഐയിലോ സി പി എമ്മിലോ ചേർന്നാൽ നിങ്ങൾക്ക് എന്ത് ചെറ്റത്തരവും കാണിക്കാം, ആരെയും കൊല്ലാം, കൊള്ളിവെക്കാം, എന്തും ചെയ്യാം. ഇന്നിപ്പോൾ ഈ ഒരു താമരശ്ശേരിയിലുണ്ടായ ഈ സംഭവം അതിദാരുണമായ സംഭവമാണ്. ഒരു പാവം വിദ്യാർത്ഥി തലക്കടിച്ച്, നഞ്ചക്ക് കൊണ്ട് തലക്കടിച്ച് ആ വിദ്യാർത്ഥി മരണപ്പെട്ടിരിക്കുന്നു. ഇവിടെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ സംഘങ്ങൾ, ഗുണ്ടാ സംഘങ്ങളൊക്കെ തന്നെ വിലസുന്നു. ഈ കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ക്രൂരമായ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിപ്പെട്ട് ഇവർ ചെയ്യുന്നതാണ്. പരസ്പരം പോരടിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, തല്ലുന്നു, കൊല്ലുന്നു. കഴിഞ്ഞ ദിവസവും തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര ഭാഗത്താണെന്ന് തോന്നുന്നു, ഒരു കുട്ടിയെ സഹപ്രവർത്തകർ സഹപാഠികൾ ചേർന്ന് മർദ്ദിക്കുന്ന ഒരു വീഡിയോ കണ്ടു. അതായത് കൊച്ചുകുട്ടികളിലേക്ക് പോലും ഈ ഭീകരാവസ്ഥ എത്തിയിരിക്കുന്നു. ഈ സംസ്ഥാന ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ അല്ലെങ്കിൽ സർക്കാരിന് കീഴിൽ ഇവിടെ ഈ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നത് എത്രമാത്രം ഖേദകരമാണ്, എത്രമാത്രം ദുഃഖകരമാണ്, എത്രമാത്രം ആശങ്കാജനകമാണ് എന്ന് ചോദിച്ചു പോവുകയാണ്. സമ്പൂർണ്ണ പരാജയമായ ഒരു ആഭ്യന്തര വകുപ്പ്. എല്ലാ വകുപ്പും പരാജയം തന്നെ. ആഭ്യന്തര വകുപ്പ് ഒരു സംസ്ഥാനത്തിന്റെ, ഒരു പ്രദേശത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന, പോലീസ് സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ഈ ആഭ്യന്തരം പരാജയപ്പെട്ടെങ്കിൽ ആ സംസ്ഥാനം തന്നെ പരാജയപ്പെട്ടു പോയി, ആ ഭരണകൂടം തന്നെ പരാജയപ്പെട്ടു പോയി, ആ മുഖ്യമന്ത്രി തന്നെ പരാജയപ്പെട്ടു പോയി എന്ന് പറയാതെ തരമില്ല. അത്രയ്ക്ക് ഭീകരാവസ്ഥയിൽ കൂടിയാണ് കേരളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ താമരശ്ശേരിയിൽ നടന്ന ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ ഞങ്ങളുടെ വിവിധ സങ്കേതങ്ങളിൽ കൊടുത്തു കഴിഞ്ഞു. അതേക്കുറിച്ച്, ഈ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വിമർശിച്ചിട്ടോ കാര്യമൊന്നുമില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നാളെ ന്യായീകരിക്കും. ഇവിടെ ലഹരി പദാർത്ഥങ്ങളെ അടിച്ചമർത്താൻ വേണ്ട ഫണ്ട് ഇല്ല, അല്ലെങ്കിൽ നടപടിയില്ല, ഇവിടെ സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കുന്നു എന്ന് എം ബി രാജേഷ് ആവർത്തിച്ചു പറയുമ്പോഴും ഇവിടെ ലഹരി മാഫിയ സംഘങ്ങൾ കുട്ടികൾക്കിടയിലും പിടിമുറുക്കുന്നു. അവർ തമ്മിൽ തല്ലിച്ചാകുന്നു. വല്ലവന്റെയും കുട്ടികളല്ലേ തമ്മിൽ തല്ലിച്ചത്താൽ പിണറായി വിജയനെന്ത്, എം ബി രാജേഷിനെന്ത്, സി പി എമ്മിനെന്ത്, ഇടതുപക്ഷ സർക്കാരിനെന്ത്? നഷ്ടപ്പെടുന്നത് അവനവന്റെ മാതാപിതാക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും മാത്രം. കുട്ടികളെല്ലാവരും സൂക്ഷിക്കുക. നിങ്ങൾ നാശത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ട നടപടികൾ നിങ്ങൾ തന്നെ കൈക്കൊള്ളുക. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകാതിരിക്കുക. അതൊക്കെ നിയമവിരുദ്ധമാണ്. ആരോഗ്യപ്രദമായ ഒരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലേക്കൊന്നും പോകാതിരിക്കുക. നിങ്ങളെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ കൈ കഴുകി പഞ്ചാരയടിച്ച് പുഞ്ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം പുതിയ തലമുറ ഒന്ന് മനസ്സിലാക്കി.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.